കാനഡയും അമേരിക്കയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചിട്ട് കുറച്ചധികം നാളുകളായി. തെരഞ്ഞെടുപ്പ് പ്രചരണം മുതൽ ട്രംപ് കാനഡയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനിടയിലാണ് കാനഡ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കാനഡ താരിഫ് ചുമത്തുമെന്നും എന്നാൽ അത് ന്യായമായിട്ടായിരിക്കുമെന്നുമാണ് ജസ്റ്റിൻ ട്രൂഡോ വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണം മുതൽ അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും തീരുവ ചുമത്തുമെന്ന മുന്നറിയിപ്പ് നൽകുന്ന ട്രംപിനെ നേരിടാനാണ് കാനഡ ഇപ്പോൾ ഒരുങ്ങുന്നതെന്ന് വ്യക്തം. അമേരിക്കൻ പ്രസിഡന്റ് കാനഡയ്ക്കെതിരെ എന്തെങ്കിലും താരിഫുകൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ തിരിച്ചും അത്തരമൊരു പ്രതികരണത്തിന് തങ്ങൾ തയ്യാറാണ്. കാനഡ നടപ്പിലാക്കുക ലക്ഷ്യബോധമുള്ളതും ശക്തവും എന്നാൽ ന്യായയുക്തമായ നടപടിയായിരിക്കുമെന്നുമാണ് ട്രൂഡോ പറഞ്ഞു വെക്കുന്നത്. ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് പിന്നാലെ മറ്റു രാജ്യങ്ങൾക്കുമേൽ അധിക താരിഫ് ചുമത്തുമെന്ന ഭീഷണി ബിസിനസ്സുകാരും ഉപയോക്താക്കളും നയരൂപീകരണ നിർമ്മാതാക്കളും മാർക്കറ്റിന്റെ ട്രെൻഡ് അറിയാൻ കാത്തിരിക്കുകയാണ്. നിലവിലെ റിപ്പോർട്ട് അനുസരിച്ച് താരിഫ് ഭീഷണി ഇതിനകം തന്നെ മാർക്കറ്റിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ട്രംപ് താരിഫ് ചുമത്തുകയാണെങ്കിലും ഇല്ലെങ്കിലും മാർക്കറ്റിൽ ഇത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയെന്ന് മുൻ വാഹന വ്യവസായ എക്സിക്യൂട്ടീവും മക്മാസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ W Booth School of Engineering Practice and ടെക്നോളജിയിലെ associate പ്രൊഫസറുമായ Greg മോർഡ്യൂ പറഞ്ഞു. ട്രംപിന്റെ ഭീഷണിയുമായി മുന്നോട്ട് പോയാലും ഇല്ലെങ്കിലും അദ്ദേഹം പ്രത്യേക ഇളവുകൾ നൽകിയാലും ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ കാനഡയിലെ നിക്ഷേപങ്ങൾ യു എസിലേക്ക് വഴിമാറാൻ സാധ്യതയുണ്ടെന്നും ഗ്രെഗ് മോർഡ്യൂ കൂട്ടിച്ചേർത്തു. കുറഞ്ഞത് അടുത്ത നാല് വർഷത്തേക്ക് കനേഡിയൻ ഓട്ടോമോട്ടീവ് മേഖലയിൽ കാര്യമായ നിക്ഷേപം ഉണ്ടാകില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ട്രംപ് അധികാരത്തിൽ എത്തിയത് മുതൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു. കഴിഞ്ഞ മാസം ബാങ്ക് ഓഫ് കാനഡ പലിശ നിരക്ക് കുറച്ചതിന് പിന്നിലെ പ്രധാന ആശങ്ക ബിസിനസ് നിക്ഷേപവുമായി ബന്ധപ്പെട്ടായിരുന്നു. ട്രംപ് താരിഫുകളൊന്നും ചുമത്തിയില്ലെങ്കിലും ഭീഷണികൾ നിലനിൽക്കുന്നതിനാൽ ഒരു നീണ്ട കാലയളവ് കാനഡയിലെ ബിസിനസ് നിക്ഷേപത്തെ മോശമായി ബാധിക്കുമെന്ന് സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. കൺസൾട്ടൻസി സ്ഥാപനമായ കെ പി എം ജി കാനഡയിലെ ഇരുന്നൂറ്റി അൻപത് ബിസിനസ്സുകളോട് താരിഫുകൾക്ക് മുന്നോടിയായി എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും റോഡിൽ അവർ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നും ചോദിച്ചിരുന്നു. സർവേയിൽ ആരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് കെ പി എം ജി കൃത്യമായി പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ എല്ലാ വ്യവസായങ്ങളിലും പ്രദേശങ്ങളിലും ഉടനീളമുള്ള ബിസിനസ് നേതാക്കൾ ഇതിൽ അഭിപ്രായം രേഖപ്പെടുത്തിയോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. സർവേയിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട് വളരെ സുപ്രധാനമാണെന്നാണ് സി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി യു എസിലേക്ക് ബിസിനസ് മാറ്റുന്നതിന് പകുതിയോളം കനേഡിയൻ ബിസിനസ്സുകാർ യു എസിനെ സമീപിച്ചിട്ടുണ്ട് എന്ന് സർവേ പറയുന്നു. അതോടൊപ്പം താരിഫ് നേരിടാത്ത രാജ്യങ്ങൾക്ക് ചരക്കുകൾ വഴിതിരിച്ചു വിടുകയോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്നത് പരിഗണിക്കുകയോ ചെയ്യുന്നുവെന്നും ബിസിനസ്സുകാർ അഭിപ്രായപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏതൊരു സമ്പദ് വ്യവസ്ഥയുടെയും വളർച്ചയ്ക്ക് ബിസിനസ് നിക്ഷേപം വളരെ പ്രധാനമാണ്. ബിസിനസ്സുകൾ നിക്ഷേപിക്കുമ്പോൾ ഫാക്ടറികൾ നിർമ്മിക്കുന്നതിനും മെഷീനറികൾ പ്രവർത്തിപ്പിക്കുന്നതിനും സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്നതിനും തൊഴിലാളികളെ ആവശ്യമുണ്ട്. അതിനാൽ ബിസിനസ് നിക്ഷേപം കുറയുമ്പോൾ തൊഴിലാളികൾക്ക് ഡിമാൻഡ് കുറയുകയും ചെയ്യും. ഉയർന്ന ബിസിനസ് നിക്ഷേപത്തിന് സമ്പദ് വ്യവസ്ഥയിൽ നല്ല സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇത് കനേഡിയൻ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.